നിരന്തരം മാറ്റങ്ങൾ സംഭവിക്കുന്ന ഒരു മേഖലയാണ് ഈ ഫാഷൻ ലോകം. അതായത് ഫാഷനിൽ പുത്തൻ പരീക്ഷണങ്ങൾ വന്നു പോകുന്നതെന്നും കൗതുകത്തോടെയാണ് നാം ഓരോരുത്തരും നിരീക്ഷിക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ബിസിനസ് മേഖല തന്നെയാണ്. കാരണം ഫാഷൻ രംഗത്ത് ഓരോ വർഷവും എന്തിനു പറയണം, ഒരു സെക്കൻഡ് പോലും ഇതിലെ ശൈലികളും താല്പര്യങ്ങളും മാറിക്കൊണ്ടേയിരിക്കുന്നു. ഈ മത്സര വ്യവസായത്തിൽ പ്രൊഫഷണൽ മോഡലിംഗിന് വലിയ പ്രാധാന്യമാണുള്ളത്. മോഡലിംഗിന്റെ ഗ്ലാമറസ് ലോകത്ത് ആകർഷിക്കാനും അതിൽ വിജയകരമായ മോഡലാകാനും നല്ല കഴിവ് തന്നെ വേണം. കാരണം ദൃശ്യപരമായി ആകർഷകമായ ഉള്ളടക്കം സൃഷ്ടിക്കാൻ അവർക്ക് സാധിക്കണം. മോഡലിംഗിന്റെ സ്റ്റൈൽ അനുസരിച്ച് മോഡലുകൾക്ക് സാധാരണയായി പ്രത്യേക ഉയരം, ഭാരം, അളവ് എന്നിവ ആവശ്യമാണ്. ആത്മവിശ്വാസം തന്നെയാണ് ഇതിൽ പ്രധാനപ്പെട്ടത്. അത്തരത്തിൽ മോഡൽ എന്ന് കേൾക്കുമ്പോഴുള്ള ധാരണകളെല്ലാം പൊളിക്കുന്ന ഒരു താരത്തിനെയാണ് ഇന്ന് നാം പരിചയപ്പെടുന്നത്. Anok Yai, ലോക പ്രശസ്ത മോഡൽ. ഇന്ന് ഈ മോഡൽ രംഗത്ത് ഏറ്റവും കൂടുതൽ പ്രതിഫലം കൈപ്പറ്റുന്ന മോഡലുകളിൽ ഒന്നാണ് anok. അതായത് ഒരു ഫോട്ടോഷൂട്ടിൽ ഇവർ പ്രതിഫലമായി മണിക്കൂറിൽ പത്ത് ലക്ഷം രൂപയാണ് വാങ്ങുന്നത്. മോഡലിംഗിന്റെ ശാസ്ത്രീയ രീതി തന്നെ മാറ്റിമറിച്ചെഴുതിയ അനോകിന് ആരാധകർ നൽകിയിരിക്കുന്ന പേര് മോഡൽ ഓഫ് the moment എന്നാണ്. ഇൻസ്റ്റഗ്രാമിൽ ലക്ഷക്കണക്കിന് ഫോളോവേഴ്സാണ് അനോകിനുള്ളത്. സോഷ്യൽ മീഡിയയിലും അനോകിന്റെ modeling വീഡിയോകൾ വൈറലാണ്. മോഡലിംഗ് രംഗത്തേക്കുള്ള താരത്തിന്റെ യാത്ര തീർത്തും പ്രതീക്ഷിക്കാതെയുള്ളതായിരുന്നു. വാഷിംഗ്ടൺ ഡി സിയിൽ ഹൊവാർഡ് യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന കാലത്താണ് കൂട്ടുകാരി അനോകിന്റെ ചിത്രം ക്യാമറയിലെടുക്കുന്നത്. കൂട്ടുകാരിയെടുത്ത ആ ചിത്രം അവളുടെ ജീവിതം തന്നെ മാറ്റിമറിച്ചു. അന്നെടുത്ത ആ ഫോട്ടോ വെറുതെ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തു. നിമിഷ നേരം കൊണ്ടാണ് ചിത്രം സോഷ്യൽ മീഡിയ ഏറ്റെടുത്തത്. അങ്ങനെ anok സമൂഹ മാധ്യമങ്ങളിൽ താരമായി വളർന്നു. അവിടെ നിന്നും പുതിയ ജീവിതയാത്ര തുടങ്ങി. വിദ്യാർത്ഥിയിൽ നിന്ന് ലോകമറിയുന്ന മോഡലിലേക്കുള്ള ചരിത്രമാറ്റം. മണിക്കൂറിൽ വലിയ രീതിയിൽ മത്സരം നടക്കുന്ന ഫാഷൻ ലോകത്ത് നിരവധി പരസ്യ കമ്പനികളാണ് പ്രതീക്ഷയോടെ അനോകിന്റെ ഡേറ്റ് ലഭിക്കാനായി കാത്തിരിക്കുന്നത്. അന്നു മുതൽ അന്തർദേശീയ മാധ്യമങ്ങളിലെ ഏറ്റവും വിലപിടിച്ച കവർ ചിത്രവും അനോകിന്റെ തന്നെയായിരുന്നു. സുഡാനീസ് മോഡൽ anokyai അങ്ങനെ വളർന്നു. ഇന്ന് ഈ പെൺകുട്ടി മോഡലിംഗ് രംഗത്ത് തിളങ്ങുന്ന താരമാണ്. പുതിയ ലേഡി സൂപ്പർ സ്റ്റാറുമായി കോൺട്രാക്ട് ഒപ്പിടാൻ മോഡലിംഗ് ഏജൻസികൾ കാത്തുനിൽക്കുന്നതാണ് കാണുന്നത്. അതായത് ഇരുപത്തിമൂന്ന് വർഷത്തെ ഫാഷൻ വ്യവസായത്തിലെ ഏറ്റവും തിരക്കുള്ള മോഡലുകളിലൊന്നായി anok മാറി.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.